Hello, good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് സൗണ്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് ഇപ്പോൾ ദാ നമ്മളിന്ന് പോവാണ്. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ അമ്മേൻ്റെ ശാരദാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അതിനായിട്ട് ബലിയിടാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ കാറെടുത്ത് പോയി. പിന്നെ അവിടെ ഒരു തട്ടുകടയിൽ കയറി. എനിക്കാണെങ്കിൽ രാവിലെ ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യാൻ കാറിന്ന്. അപ്പം പിന്നെ ഏതായാലും നമ്മൾ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ചായ ഒന്നും കുടിക്കാൻ പാടില്ലല്ലോ. പക്ഷേ എനിക്ക് ചായ കുടിക്കാതെ നിൽക്കാനും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊരു തട്ടുകടയിൽ കയറി. അപ്പോൾ അച്ഛനും ഇതാ അനിയനും ഒക്കെ ഉണ്ട്. പിന്നെ ഞാനൊരു പഴംപൊരിയും ചായയാണ് കഴിച്ചത്. രാവിലെ തന്നെയല്ലേ, അപ്പോൾ നല്ല ചൂടുള്ള പഴംപൊരി ഉണ്ട്. അപ്പോൾ ഞാൻ പഴംപൊരിയും ചായയും ആണ് കഴിച്ചത്. പിന്നെ അവിടെ മാവ് കുഴയ്ക്കുന്ന ആ ഒരു മിഷൻ കണ്ടില്ലേ, കുറേ ഇങ്ങനെ കുഴയ്ക്കണമെങ്കിൽ നല്ല സുഖമായിട്ട് മാവ് കുഴഞ്ഞു വരും. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് പോ പോവുകയാണ്. നമ്മൾ നേരെ കൊയിലാണ്ടിയുള്ള ഇരുപുണ്ണിക്കാവിലേക്കാണ് കേട്ടോ പോണത്. അവിടെയാണ് നമ്മൾ ബലിയിടുന്നത്. അപ്പോൾ അവിടുത്തെ ഈ ഒരു അമ്പലമാണ്, കടലിൻ്റെ അടുത്തുള്ള ഒരമ്പലമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ആ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ അവിടെ പുലർച്ചയ്ക്കാണ് എത്തിയത്. അപ്പോൾ ഒരു പുലർച്ചെ ഒരു നാല് മണിയൊക്കെ ആയപ്പം, മൂന്നര നാല് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അതാ നല്ല അടിപൊളി അമ്പലമാണ്. അമ്പലത്തിൻ്റെ താഴേക്കായിട്ട് ഈ ഈ സൈഡിലായിട്ട് കുളമുണ്ട്. പിന്നെ അതിൻ്റെ താഴെയായിട്ട് കടലുണ്ട്. നല്ല ഭംഗിയുണ്ടാവും. ഞങ്ങൾ പോയ സമയത്തിന് ഒരുപാട് ആളുണ്ട്. അപ്പോൾ ദാ ശ്രീമോളും ഏട്ടനും കൂടെ, ഇത് എൻ്റെ വലിയ ഏട്ടനാണ്, ശ്രീമോളെ മൂത്ത മാമൻ. അപ്പോൾ കുളത്തിലിറങ്ങിയാണ്. അപ്പോൾ ദാ ശ്രീമോൾക്ക് കുളത്തിലിറങ്ങാനൊക്കെ പിന്നെ വലിയ ഇഷ്ടമാണല്ലോ. അങ്ങനെ ഏട്ടൻ കൈ പിടിച്ച്, ഞാൻ പറഞ്ഞു കൈ പിടിക്കണം, വഴുക്കുണ്ടാവും, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുന്നൊക്കെ ഉണ്ട്.
മുങ്ങ് മുങ്ങ്, അത്ര മതി, അവിടുന്ന് മുങ്ങിയാ മതി. ആ നനി തല മുങ്ങണോ ഇല്ല, മേല് മുങ്ങിയാ മതി. തോർത്തണ്ട ആണോ?
അപ്പോൾ നമ്മൾ ആദ്യം അവിടെ പോയപ്പം തന്നെ ഷീട്ടാക്കണം. എത്ര ആളാ ബലിയിടാനുള്ളത് വെച്ചാൽ അതിൻ്റെ പൈസ കൊടുക്കണം. പിന്നെ നമുക്ക് അവർ അരിയും പൂവും എള്ളും കറുകപ്പുല്ലും ഒക്കെ തരും. എന്നിട്ട് അതും കൊണ്ട് നമ്മളിതാ ഈ കടൽ ഭാഗത്തേക്കായിട്ടാണ് പോകേണ്ടത്. അവിടെയാണ് ബലിയിടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ശ്രീമോളും ഏട്ടനുമാണ് ഇന്നിടുന്നത്. എനിക്ക് പിന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥ ആയതുകൊണ്ട് ഞാനിടുന്നില്ല. അപ്പോൾ ഏട്ടനും ശ്രീമോളും അവിടെ ഇരിക്കുന്നുണ്ട്. കൂടെ ഉള്ളത് അവിടെ വന്ന ആരോ ആണ്. അപ്പോൾ ഒരു ലൈനിൽ തന്നെ ഒരു നാലാളെ ഒന്നിച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കൂടുതലായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല, എല്ലാവരും ഈറനായിട്ട് നിൽക്കുന്നതല്ലേ.
ആ മുക്കിക്കളി സ്ഥലമൊക്കെ മുക്കിക്കളി.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതാ പിന്നെയും പോയി കുളിക്കാൻ പോയതാട്ടോ. ശ്രീമോൾക്കാണ് വെള്ളത്തിൽ നിന്ന് എഴുന്നേക്കാനേ തോന്നുന്നില്ല.
ഈ അച്ഛൻ എങ്ങോട്ടാ ഇറങ്ങുന്നേ? വേഗം
ഇവിടെ അതിൽ മുക്കിക്കളികളെ.
ആ ഒന്ന് കൈമലച്ച് നീന്തിക്കോട്ടെ, ഒരാഗ്രഹമല്ലേ.
ഇത് നീന്തുന്ന സ്ഥലല്ലത്, മുങ്ങാനുള്ള സ്ഥല.
അയ്യോ, അത് ഭയങ്കര മുങ്ങലായി പോയല്ലോ. അതിന് താത്തി വിട്ടോ, തലടിച്ച് താത്തി കളി,
അതിന് സുഖമില്ലാതെയാവും.
തലടിച്ച് താത്തി കളി കേട്ടോ.
മതി.
തല ഫുള്ളായിട്ട് നനഞ്ഞില്ല.
തോർത്തെവിടെ? തോർത്ത് ഓളെ തോർത്ത്.
തോർത്ത് താത്തതാ.
മാമ ഒന്ന് കുളിച്ചോട്ടെ. ഏ വഴ വേഗം കുളിച്ചോട്.
തല ഫുള്ളായിട്ട് മുക്കടി, മുങ്ങ അങ്ങോട്ട്. തല ഫുള്ളായിട്ട് മുങ്ങ്.
ഏട്ടനും ശ്രീമോളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ബലിയൊക്കെ ഇട്ട് നമ്മൾ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് അമ്മേൻ്റെ നാലാമത്തെ ബലിയിടൽ ചടങ്ങാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ ഇതാ നമ്മൾ അവിടുന്ന് വരുന്ന വഴി തന്നെ അമ്പലത്തിൽ തന്നെ ചായ ഉണ്ട്, ഉപ്പുമാവും കാപ്പിയാണ്. അപ്പോൾ ഇതാ വലിയ ഏട്ടനാണ് കേട്ടോ ഇത്. പിന്നെ വലിയ ഏട്ടൻ അങ്ങനെ ആരും അങ്ങനെ വീഡിയോയിലൊന്നും കാണാറില്ലല്ലോ. ചെറിയ ഏട്ടനാണ് പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ വീഡിയോ എടുത്താലും മൂപ്പർക്ക് കുഴപ്പമില്ല. പിന്നെ വലിയ ഏട്ടൻ പിന്നെ അങ്ങനെ ഉണ്ടാവലുമില്ല. അപ്പോൾ അതാണ്. അപ്പോൾ അച്ഛൻ എന്താ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ ശ്രീമോൾ എടുത്താട്ടോ വീഡിയോ. ആ അമ്മച്ചെ ചവയ്ക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് എന്നിട്ട് പല്ലില്ലല്ലോ. അങ്ങനെ അത് അമ്പലത്തിൽ നിന്ന് പിന്നെ ഇനിയിപ്പോൾ ഇറങ്ങുകയാണ് കേട്ടോ. നമ്മളത് നേരം വെളുത്തതിൻ്റെ ശേഷമാണ് പിന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അതാ നല്ല വ്യൂ ആണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതാ കടലിൻ്റെ അടുത്തായിട്ടാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ശ്രീമോളാണ് പറഞ്ഞപ്പോൾ പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ ഇതിപ്പോൾ എല്ലാവർക്കും രാവിലെ ഉറക്കം എണീറ്റൊക്കെ വന്നതല്ലേ, അപ്പം അതുകൊണ്ട് നമ്മൾ പുലർച്ചയ്ക്ക് വന്നിട്ടുണ്ടല്ലോ. അപ്പം ഞാനും അവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിന്ന് കുറേ ഫോട്ടോവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇവിടേക്കൊന്നും ആരും ഇറങ്ങാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കടലിൽ ഇറങ്ങരുതെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വരുന്ന രണ്ടാമത്തെ കൊല്ലമാണ്. കഴിഞ്ഞ കൊല്ലം ചെറിയ ഏട്ടൻ ഇവിടെ ഉള്ള സമയത്ത് ഏട്ടൻ വന്നിട്ടാണ് ബലിയിട്ടത്. അപ്പോൾ കൊല്ലത്തിൽ നമ്മൾ എന്തായാലും ശാരദത്തിന് ഇവിടെ വന്നിട്ടാണ് ഇപ്പോൾ ഇടൽ കേട്ടോ. രണ്ട് കൊല്ലമായിട്ട് പഠിപ്പിച്ച് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതാ നമ്മളിനിയിപ്പോൾ കാറ് അപ്പുറത്താണ് പാർക്ക് ചെയ്തത്. ഇങ്ങോട്ടേക്ക് നമ്മൾ നടക്കണം ഈ വഴിയിൽ. അങ്ങനെ അതാ ഇനിയിപ്പോൾ അതാ തിരിച്ച് പോവുകയാണ്. ബലിയിടലൊക്കെ കഴിഞ്ഞ് പിന്നെ ബലിയിട്ട് കഴിഞ്ഞതിന് ശേഷം അവിടെ ദക്ഷിണയൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത് ഈ ഭാഗത്തൊന്നും ബലിയിടും കേട്ടോ. ഈ ഒരു ഭാഗത്തു നിന്നിടും. പക്ഷെ പിന്നെ അവിടെ ഒരു സമയം കഴിഞ്ഞാൽ അവിടെ അവർ കയറ് കെട്ടിയിടും, ആരോടും ഇറങ്ങരുതെന്ന് പറയും. പിന്നെ നമ്മളെ ഈ പാറേൻ്റെ മുകളിലൊക്കെ എന്താണ് മുരുവോ അങ്ങനെ എന്തോ ആണ് അതിന് പറയുക, അതൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്, കടുക്ക പറ്റി പിടിച്ചിരിക്കുന്ന മാതിരി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയനാണിത്, പാപ്പൻ്റെ മോൻ, കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് തന്ന്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ തിരിച്ച് പോരുകയാണ്. അപ്പം പിന്നെ അവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ നമ്മളിവിടുന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മളെ വീട് കക്കോടിയാണ്. അപ്പോൾ അവിടുന്ന് കൊയിലാണ്ടിയിലേക്ക് പോകുന്ന ദൂരം പിഷാരിക്കാവ് അമ്പലമൊക്കെ ഉണ്ടാവുമല്ലോ കൊയിലാണ്ടി, അത് അറിയാത്തവരുണ്ടാവില്ലല്ലോ. അതും കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് പോകണം. അപ്പോൾ അതാ വരുന്ന വഴിക്ക് പിന്നെ ശ്രീമോൾക്ക് അപ്പോഴേക്ക് തുമ്മലൊക്കെ ആ വെള്ളത്തിലൊക്കെ കുളിച്ചതല്ലേ. അപ്പം പിന്നെ ഏതായാലും ആൾ ഉറങ്ങി. പിന്നെ അതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് വണ്ടി നിർത്തിയത്. അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അധികവും ഭക്ഷണമൊന്നും അങ്ങനെ ആയിട്ടില്ല, രാവിലെ തന്നെയല്ലേ. അപ്പോൾ അത്ര ഭക്ഷണമില്ല. പിന്നെ നമ്മളെന്തായാലും ഒരു ചായ കുടിച്ചിട്ട് തിരിച്ച് പോരുകയാണെങ്കിൽ ബൈപ്പാസിൽ കൂടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കോഴിക്കോട് തടമ്പാട് താഴത്തെത്തിയപ്പോഴാണ് ഹോട്ടലിൽ കയറിയിട്ട് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ശ്രീമോൾക്ക് നെയ് റോസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്നൊന്നും കഴിക്കാതെ പോകുന്നത്. അപ്പോൾ ദാ ഉണ്ണിമുട്ടയും പൊറാട്ടയും നെയ് റോസ്റ്റും അങ്ങനെയൊക്കെ ഓരോരുത്തർ ഓരോന്ന് വാങ്ങിയിട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.